ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 4 ആഴ്ചത്തെ ഞങ്ങളുടെ വെക്കേഷന് ശേഷം ഞങ്ങൾ നാട്ടിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്നലെ എത്തിയായിരുന്നു, ഇന്നലെ രാത്രിയിലാണ് എത്തിയത്. അപ്പോൾ രാത്രി വന്നപ്പോൾ ഞാൻ ആദ്യം വന്നത് ഇങ്ങോട്ടാണ്. പുറത്ത് ഇരുട്ടായതുകൊണ്ട് ഞാനങ്ങനെ നോക്കിയില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് ഓടി വന്നത് ഇങ്ങോട്ടാണ്. എനിക്ക് വീട്ടിലിരുന്നപ്പോഴും എനിക്ക് ഇതിനെക്കുറിച്ചായിരുന്നു, ഇവിടുത്തെ കാര്യം ഓർക്കുമ്പോൾ എന്റെ പ്ലാന്റ്സിന് എന്ത് പറ്റും എന്നായിരുന്നു എന്റെ ചിന്ത. കാരണം ഇതിനെയൊക്കെ ഒന്ന് വളർത്തിക്കൊണ്ട് വരാനായിട്ട് കുറച്ച് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതെല്ലാം ഇതിൽ പകുതിയിൽ കൂടുതലും ട്രോപ്പിക്കൽ ആയിട്ടുള്ള ചെടികളായതുകൊണ്ടാണ് ഇത് പാട്. അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല, തണുപ്പത്തൂടെ വളരുന്ന ചെടികളാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ ഇപ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് നല്ല തണുപ്പ് തുടങ്ങും. പക്ഷേ ഇപ്പോൾ ഓൾറെഡി തണുപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഇവിടെ ഓട്ടമാണ്, എന്നാലും ഇപ്പോൾ നല്ല തണുപ്പാണ്. ഒരു 0- അങ്ങോട്ടൊന്നും പോയിട്ടില്ല. പക്ഷേ എന്നാലും ഇവിടെ താരതമ്യേന തണുപ്പ് കൂടുതലുള്ള സ്ഥലമാണ് ക്യാൻബറ. അപ്പോൾ ഇവിടെ ഇത് വളർത്തിക്കൊണ്ട് വരിക എന്ന് പറയുന്നത് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ എന്റെ പ്ലാന്റ്സൊക്കെ ഏതാണ്, എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്ത്. ഞാൻ ഒന്നും ചെയ്യാതെയല്ല കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ഞങ്ങൾ അപ്പുറത്തെ ഒരു വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് വെള്ളം ഒഴിക്കണമെന്ന്. തണുപ്പായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് തവണ ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. 4 ആഴ്ച എന്ന് പറയുമ്പോൾ എല്ലാ ആഴ്ചയും ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ ഇൻഡോർ പ്ലാന്റ്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്താണ് ഈ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തത്. അപ്പോൾ ഇതെല്ലാം ഇവിടെ തന്നെ ഞാൻ വെച്ചേക്കാണ്. വീഡിയോ എടുത്തിട്ട് വേണം ഈ ചെടികൾ അതിന്റെതായ സ്ഥാനത്ത് കൊണ്ട് വയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്റെ കയ്യിൽ ഒരുപാട് ചെടികളൊന്നും ഇല്ല കേട്ടോ, വളരെ കുറച്ച് ചെടികളേ ഉള്ളൂ. CC plant, snake പ്ലാന്റും ഒക്കെ എനിക്ക് ജസ്റ്റ് വളർന്നു വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ നോക്കിയിട്ട് തണുപ്പായപ്പോൾ എല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ താഴേന്ന് തുടങ്ങാം. ഇത് കണ്ടോ, ഇവിടെ ഒരു വളർന്നു നിൽക്കുന്നൊരു മരം. ഇത് നമ്മുടെ കപ്പളത്തിന്റെ ചെടിയാണ്, കപ്പളമാണ്. ഇതിന് കുറച്ച് 2-3 ഇലകളൊക്കെ വാടിയിട്ടുണ്ട്. ഇത് ഭയങ്കര പാടാണ് ഇവിടെ. എല്ലാ പ്രാവശ്യവും ഞാൻ ദേ ഇത്രയൊക്കെ വളർത്തിക്കൊണ്ട് വരും. പക്ഷേ വിന്റർ ഞാൻ ഇതുവരെ അതിപ്പോൾ ആദ്യമായിട്ടാണ് അകത്ത് വെച്ച് നോക്കുന്നത്. ഇത്രയൊക്കെ വളർന്നു വന്നിട്ട് ഞാൻ ഈ ഷെയ്ഡിലൊക്കെ വെച്ച് നോക്കിയിട്ട് ഇത് ഒന്നും ശരിയാവുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇപ്രാവശ്യം അകത്ത് വെച്ച് നോക്കാമെന്ന്. അപ്പോൾ എന്തായാലും പോയിട്ടില്ല, ഇങ്ങനെ നിപ്പുണ്ട്. അടുത്തത് നമ്മുടെ കലാത്തിയ. കലാത്തിയയും സെയിം ആണ് കേട്ടോ. ഇതൊരു ട്രോപ്പിക്കൽ പ്ലാന്റ് ആയതുകൊണ്ട് ഇതിനെ ഞാൻ വളർത്തിയെടുക്കാനായിട്ട് വളരെ പാടുപെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറേ മേടിച്ച് പരാജയപ്പെട്ടിട്ട് ഇപ്രാവശ്യം ഞാനിതിനെ എന്താ പറയുക കുറച്ച് നന്നായിട്ട് തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിന് ഭംഗിയുണ്ടല്ലേ, എന്ത് രസമല്ലേ, നന്നായിട്ട് ഇപ്പുണ്ട്. ഇത് ഒരു ചെടിയായിരുന്നു കേട്ടോ. അത് ഞാൻ പേടിച്ചാണെങ്കിലും മൂന്നാക്കിയായിരുന്നു. പക്ഷേ ചെറിയൊരു കട്ടിങ് ആയിരുന്നു ഞാൻ മറ്റൊരു പോട്ടിൽ വെച്ചത്, അത് പിടിച്ചു കിട്ടിയില്ല. ഇത് ഞാൻ രണ്ടാക്കി, കറക്റ്റ് പകുതി പകുതി രണ്ടാക്കിയത് മാത്രം, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് ഇച്ചിരിയൊക്കെ മാറ്റി പിടിപ്പിച്ചാലും നാട്ടിലൊരു ചെറിയൊരു തണ്ട് മതി. പക്ഷേ ഇവിടെ കുറച്ച് പാടായത് പിടിപ്പിക്കാനായിട്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? എനിക്ക് ഇത്രയും ഇരിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണിത്. നല്ല രീതിയിൽ ഇതിലും വലുതാകും കേട്ടോ, നല്ല പോട്ട് തിങ്ങി നിറഞ്ഞ് വലുതാകും. അങ്ങനെയൊക്കെ ആക്കണമെന്നാണ് പ്ലാൻ. ഇപ്രാവശ്യത്തെ വിൻ്റർ സർവൈവ് ചെയ്താൽ അടുത്ത പ്രാവശ്യം നമുക്ക് കാണാം. പിന്നെ ഇവിടെ ഒരു സ്നേക്ക് പ്ലാന്റ്, അതിൻ്റെ എന്താ പറയുക, ഇല വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഇവരെയൊക്കെ പോകാതെ സൂക്ഷിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. കൂടാതെ ഇവിടെ വേറൊരു സ്നേക്ക് പ്ലാന്റ് ഇപ്പോൾ ഉണ്ട്. ഇത് നമ്മുടെ ചെറിയ സ്നേക്ക് പ്ലാന്റ്. ഇതിങ്ങനെ വലിയ ഇലയാവുന്നതല്ല, ചെറിയ ടേബിളിലൊക്കെ വെക്കാൻ പറ്റിയൊരു സ്നേക്ക് പ്ലാന്റ്. പിന്നെ ഇവിടെ നമ്മുടെ മോൺസ്റ്ററയുടെ കട്ടിങ് ഞാൻ കുറേ പോട്ടിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് നേരെ ഇത് ഭയങ്കര കോലാപ്പിയായി പോവായിരുന്നു, നീളം മാത്രം വെച്ചിട്ട്. ഇലയൊന്നും സ്പ്ലിറ്റ് ആവാതെ അതിങ്ങനെ ചുമ്മാ കയറി പോവായിരുന്നു. അപ്പോൾ പിന്നെ ഞാനതിനെ കട്ട് ചെയ്ത് രണ്ടുമൂന്ന് പോട്ടിലാക്കി. അതിനകത്ത് 2 പോട്ടെടുത്ത് ഞാൻ അകത്ത് വെച്ചു. ബാക്കി പോട്ടുകൾ രണ്ട് മൂന്നല്ല കേട്ടോ, ഒരു 5-6 പോട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം ഞാൻ അകത്ത് വെച്ചു. ഇതിനകത്ത് സ്പ്ലിറ്റ് വീഴുന്നില്ല, പക്ഷേ എന്തായാലും പോയിട്ടില്ല. ഇവിടെ അടുത്തൊരു സ്നേക്ക് പ്ലാന്റും പിന്നെ നമ്മുടെ ഒരു സക്കുലൻറ്റും നിൽപ്പുണ്ട്. അത് നമ്മുടെ അവക്കാഡോയുടെ ഒരു കുരു ചുമ്മാ വെച്ചേക്കാണ്. ഇതുണ്ട് നമ്മുടെ എവർഗ്രീൻ. ഞാൻ ഇതിനെ എടുത്ത് അകത്ത് വെച്ചു. ഇത് നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ. ഇവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ, ഈ കമ്പിൻ്റെ താഴെയായിരുന്നു ഇതിൻ്റെ തണ്ട് നിൽപ്പുണ്ടായിരുന്നത്. പക്ഷേ ഇത് കണ്ടോ, മേലോട്ട് വളർന്ന് ദേ അങ്ങ് പോയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഇതിനെയൊക്കെ പുറത്ത് വെച്ചാൽ, ഇതിനെ ഈ എവർഗ്രീൻ്റെ കാര്യം എനിക്കറിയില്ല കേട്ടോ, പുറത്ത് വെച്ചാൽ പോകുമെന്നുള്ളത്. പക്ഷേ കലാത്തിയൊക്കെ പുറത്ത് വെച്ചാൽ പോകും. അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തതാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ അകത്ത് തന്നെ വെച്ച് ചൂടൊക്കെ കൊടുത്ത് നോക്കാനാണ് പ്ലാൻ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പോത്തോസ്, എൻജോയ് പോത്തോസും മാർബിൾ ക്യൂൻ പോത്തോസും കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. പിന്നെ ഇതിനെ പുറത്ത്, ഇതിനെ ഞാൻ ചുമ്മാ എടുത്തകത്ത് വെച്ച കേട്ടോ. ഇത് ഇൻഡോറിലായിട്ട് നിന്നതുകൊണ്ട് ഞാൻ വെച്ചെന്നേ ഉള്ളൂ. അതിനെ പുറത്ത് വെച്ചാലും പോകത്തില്ല. നമ്മുടെ ഫേൺ, എന്ത് ഫേണായിരുന്നു ഞാൻ മറന്നുപോയി. പിന്നെ ഇവിടെയായിട്ട് പീസ് ലില്ലി, പീസ് ലില്ലി ഇത് കണ്ടോ, ഇത് വേരിഗേറ്റഡ് പീസ് ലില്ലി ആയിരുന്നു. പക്ഷേ ഇതെന്നെ പറ്റിച്ചു. ഇത് മേടിച്ചു വെച്ചിട്ട് വന്ന ഇലകളാണ് ഈ 1 2 3. ഇത് ഈ മൂന്നാമത്തെ ഇലയും ഒരു കളറും ഇല്ലാതെ സാധാരണ പീസ് ലില്ലിയെ പോലെ തന്നെ വന്നേക്കാണ്. ഇത് കണ്ടോ, ഈ ഇല കണ്ടിട്ടാണ് ഞാനിതിനെ മേടിച്ചത്. പക്ഷേ അറിയത്തില്ല കാലാവസ്ഥയുടെ ആണോ എന്തുകൊണ്ടാണോ അതിനകത്ത് എന്താ പറയുക പുള്ളിയൊന്നും വരാത്തതെന്ന്. അതങ്ങനെ പുള്ളിയുള്ള ഇലകളായിരുന്നെങ്കിൽ എന്ത് ഭംഗിയായിരുന്നല്ലേ കാണാൻ. പിന്നെ ഇവിടെ നമ്മുടെ കൈത, ഇത് കണ്ടോ, കൈതച്ചെടി. ഞാൻ ഇത് മമ്മി നട്ടിട്ട് പോയ കൈതയാണ്. ഇപ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്തു, അത്രേ ഉള്ളൂ.
ഇത് നമ്മുടെ പനിക്കൂർക്കയും, ഇത് ആക്ച്വലി ഇതാണ് പനിക്കൂർക്കയുടെ ചട്ടി. ഇത് പ്രസോളി ചേച്ചി തന്നതാണ്. ഇത് പോകാതിരിക്കാൻ വേണ്ടി ഇതിന്റെ ഒരു നിപ്പൊക്കെ കണ്ടിട്ട് അഥവാ ഇനി ഓവർ വാട്ടറിങ്ങോ അണ്ടർ വാട്ടറിങ്ങോ ആയിട്ട് പോയാലോ, ഇനി പോട്ടിലെ പോയാലും നമുക്കൊരെണ്ണം വേണമല്ലോ. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ചുമ്മാ പോകുന്നതിന് മുന്നേ ഒന്ന് ഒടിച്ചെടുത്ത് ഇതിനകത്തോട്ട് കുത്തി വെച്ചതാണ് നമ്മുടെ ഈ പോട്ടിലോട്ട്, മാർബിൾ ക്വീൻ പോത്തോസ് നിൽക്കുന്ന ഈ പോട്ടിലോട്ട്. എന്തായാലും അത് നന്നായിട്ട് ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇവന് ചെറിയൊരു വാട്ടമൊക്കെ ഉണ്ട്. പിന്നെ ദേ നമ്മുടെ ടട്ടിൽ വൈൻ, ഇത് ഞാൻ ആ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ചുമ്മാ എടുത്ത് വെച്ച് അതിനകത്ത് ഒരു സൈഡിൽ വെച്ചത് പിടിച്ചു, മറ്റേ സൈഡിൽ വെച്ചത് പിടിച്ചില്ല. ഇത് പോത്തോസ്, ഇത് ഒരെണ്ണം ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വരിക. നമ്മുടെ ടട്ടിൽ വൈൻ രണ്ട് വെറൈറ്റി ഒന്നും പോയിട്ടില്ല. അപ്പോൾ ഇത്രയാണ് ഈ ഒരു സൈഡിൽ. ഇത് ഞാൻ ജസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് പോയപ്പോൾ ഈ കൗണ്ടർ ടോപ്പിലൊക്കെ ഇങ്ങനെ വെള്ളമായിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു ഷീറ്റ് ഇട്ടിട്ട് അതിന്റെ മുകളിലോട്ട് ഈ ചെടികളൊക്കെ വെച്ച് കൊടുത്തു. ഇതിന്റെ അടിയിലൊക്കെ പാത്രം വെച്ചിട്ടുണ്ട്, എന്നിരുന്നാലും ഒന്നുകൂടെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഷീറ്റ് ഇട്ടത്. പിന്നെ ദേ ഇവൻ നമ്മുടെ ഫിലോഡെൻഡ്രോൺ, അതും നല്ല രീതിയിൽ വളരുന്നുണ്ട്. ഇവിടെ ഒരു ഇച്ചിരി കുരുടിച്ചൊക്കെ ഉണ്ട്, എന്താണെന്നറിയത്തില്ല, അതങ്ങനെയാണെന്ന് തോന്നുന്നത് വളരുന്നത്. ദേ ഇവിടെയും കണ്ടോ, പുതിയ പുതിയ ലീഫ് വരുന്നിടത്ത് ഇങ്ങനെ മടങ്ങി മടങ്ങി നിൽക്കുന്നു. പീസ് ലില്ലിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ടായിരുന്നു. ഞാനിത് ഇന്നലെ രാത്രിയിൽ വെള്ളം ഒഴിച്ചതാണ്. ബാക്കി പ്ലാന്റ്സ് ഒന്നും ഒരു കുഴപ്പമില്ല, പക്ഷേ പീസ് ലില്ലിക്ക് കുറച്ചുകൂടെ വെള്ളം വേണം. അതുകൊണ്ട് ഇതൊക്കെ വാടി നിൽക്കുകയായിരുന്നു ഇന്നലെ. വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ച് പഴയ പടിയായിട്ടുണ്ട്. ഇത് നമ്മുടെ റബ്ബർ പ്ലാന്റ് വേരിഗേറ്റഡ് വൺ ആണ്. ഇതിന്റെ ഒരു വേറൊരു കളറും കൂടെ എന്റെ അടുത്തുണ്ടായിരുന്നു, പക്ഷേ അത് പോയി. അത് ഇപ്പോൾ അല്ല കേട്ടോ, നേരത്തെ പോയതാണ്. ഇത് കണ്ടോ, ഞാൻ ചുമ്മാ ഒരു വഴുതനയുടെ തൈയെടുത്ത് അകത്ത് വെച്ചതാണ്. ഇനിയിപ്പം ഇതിനെ സേവ് ചെയ്ത് അടുത്ത പ്രാവശ്യം വരെ എത്തിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. അവിടെയായിട്ട് CC plant നിപ്പുണ്ട്. ഇത് കണ്ടോ ഈ ടെഡി ബിയർ അമ്മൂസിന്റെ ക്രിസ്മസ് കേക്കിൽ വെക്കാൻ വേണ്ടി ഫോണ്ടന്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഞാൻ ചുമ്മാ എടുത്ത് അതിന്റെ ഭംഗി കണ്ടിട്ട് അവിടെ എടുത്ത് വെച്ച് എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ട്. പിന്നെ അവിടെ ഒരു ജെയ്ഡ് നിപ്പുണ്ട്. പിന്നെ മണി പ്ലാന്റ്, CC plant, നമ്മുടെ ആന്തൂറിയം ഇച്ച എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. ഇത് നല്ല രീതിയിൽ നിപ്പുണ്ട്. ഇതിനെയൊക്കെ എനിക്ക് പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ പോകുമോ എന്നുള്ളത്. പിന്നെ ഇതൊരു സർപ്രൈസ് സ്പോട്ടാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഇതെന്താണെന്നറിയാവോ? ഇത് ഞാൻ പോകുന്നതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആപ്പിള് സീഡ് ഒന്നും പിന്നെ ഞാൻ നട്ടു വെച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വലിയ ഹെൽത്തി ആയിട്ടൊന്നും ഉള്ള ഒരു സീഡ്ലിങ് ആയിരുന്നില്ല തൈ. അതിന്റെ ചൂടൊക്കെ കണ്ടാൽ പിടിക്കുമെന്ന് പോലും ഞാൻ വിചാരിച്ചല്ല. പക്ഷേ ഇത് കണ്ടോ, ചെറുതായിട്ടത് പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. ഇതിപ്പോൾ കുറേ ഇലയൊക്കെ ഇട്ട് നന്നായിട്ട് നിൽപ്പുണ്ട്.
ചുമ്മാ അടുത്ത വർഷം ആപ്പിൾ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടല്ല കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്, ഒരു രസം, ഒരു സന്തോഷം. പിന്നെ ഇത് കണ്ടോ, ഇതെന്താണെന്നറിയാവോ? ഇതിൻ്റെയും പഴയ വീഡിയോ കണ്ടവർക്കറിയാം, ഇതൊരു CC പ്ലാന്റിൻ്റെ നശിച്ചു പോയത് ഞാൻ ചുമ്മാ എടുത്ത് കുത്തി വെച്ചതാണ്, ഉണ്ടാകുമായിരിക്കുമെന്ന്. അപ്പോൾ കുറേ പേര് പറഞ്ഞായിരുന്നു അതുണ്ടാകുമെന്ന്. ഇത് കണ്ടപ്പോൾ ഞാൻ എന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇത് കണ്ടുമില്ല, ഇത് മറന്നുപോയായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത് വെച്ച് അനലൈസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് CC plant ആണല്ലോ എന്ന്. ഒത്തിരി സന്തോഷമായി കണ്ടപ്പോൾ. പിന്നെ ഒരു അവക്കാഡോയുടെ കുരു കണ്ടാൽ പിന്നെ എനിക്ക് ചുമ്മാതെങ്കിലും ഞാൻ ഇട്ട് ഇവിടെ എടുത്ത് സൂക്ഷിച്ചു വെച്ചേക്കും, എവിടെയെങ്കിലും കൊണ്ട് കുത്തിയും വെക്കും. ഇത് ബ്ലാക്ക് CC പ്ലാന്റിൻ്റെ ഇല, ഒരനക്കവും ഇല്ല നിപ്പുണ്ട്. കണ്ടിട്ട് വലിയ കുഴപ്പമില്ല, കേടായി പോയിട്ടില്ലാത്തതുകൊണ്ട്. പിന്നെ ഇവിടെ ആഫ്രിക്കൻ വയലറ്റ്, ഇതിനകത്ത് പൂവൊന്നും അങ്ങനെ ഇടുന്നില്ല. ഇനി ഇവനെ കുറച്ചുകൂടെ ഒന്ന് കെയർ ചെയ്യണം. ഇത് എൻജോയ് പോത്തോസ്. ഇതിപ്പം 2 വർഷം കണ്ട് 1.5 വർഷം ഇതിനെ ഞാൻ ഒന്ന് വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നു. പതുക്കെ വളരെ സ്ലോയിലാണത് വളർന്നു വരുന്നത്. ഇതൊരു സക്ലൻ്റ് നന്നായിട്ട് നിൽപ്പുണ്ട് കണ്ടോ, നല്ല രസമല്ലേ നിൽക്കുന്നതാണ്. ഇത് വേറൊരു ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു ചെടി, അതിനും പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത് ഇതൊരു സ്വീറ്റ് പൊട്ടറ്റോയുടെ ചെടിയായിരുന്നു. അത് പോയി. അതിങ്ങനെ കയറി കയറി ആ ആന്തൂര്യത്തിലൊക്കെ കയറി ഇങ്ങനെ പോവായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത് എന്താണെന്നറിയത്തില്ല, തണുപ്പായതുകൊണ്ടായിരിക്കും അത് പോയി. പിന്നെ ഇതുണ്ടോ സ്നേക്ക് പ്ലാന്റിൻ്റെ ഇല കിളുത്ത് വന്നത്. അത് ചെടി അതിനി മാറ്റി വെക്കണം മണ്ണിലോട്ട്. ഇത് പിന്നെ ഒന്ന് രണ്ട് പോത്തോസിൻ്റെ എന്താ പറയുക കട്ടിങ്. പിന്നെ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടോ, നമ്മുടെ മറ്റൊരു കൈത. എനിക്ക് തോന്നുന്നു പുള്ളി വെള്ളത്തിൽ നിന്ന് തന്നെ എന്താ പറയുക കൈതച്ചക്ക ഉണ്ടാവും തോന്നുന്നു. അതിൻ്റെ വെള്ളമൊക്കെ ഏകദേശം തീരാറായി, പക്ഷേ ആൾ നല്ല സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. ഇനി ഇവിടെ ഒരു പീസ് ലില്ലി 3 എണ്ണവും ഒരുമാതിരി വാടി നിൽക്കുകയായിരുന്നു വെള്ളത്തിൻ്റെ കുറവ് കാരണം. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 7 മുതൽ 10 ദിവസം കഴിഞ്ഞിട്ട് അത്രയും ഗ്യാപ്പ് കൊടുക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം മിക്ക ചെടികളും വെള്ളം കൂടിയാൽ പ്രശ്നമുള്ള ചെടികളാണ്, എന്താ അഴുകിപ്പോകുന്ന ചെടികളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു 7 മുതൽ 10 ദിവസം വരെ കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഏതെങ്കിലും ഇടയ്ക്ക് ഒഴിച്ചാൽ മതിയെന്ന്. അപ്പോൾ ഈ പീസ് ലില്ലി മാത്രം കുറച്ച് വെള്ളം കൂടുതൽ വേണ്ടത് കൊണ്ട് അത് ഇച്ചിരി വാടി നിൽപ്പുണ്ടായിരുന്നു. അല്ലാതെ ഇതുണ്ട് മുല്ല, ഞാൻ ഓർത്തു മുല്ല പോകുമോ, ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു പ്ലാന്റാണ് മുല്ല. ഞാൻ ആ വീട്ടിൽ വെച്ച് ഓർത്ത ഒരു പ്ലാന്റാണ് മുല്ല.
എന്തായാലും പുതിയ നാമ്പൊക്കെ വന്ന് എന്നെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ടെണ്ണമാണ് എന്നെ ആക്ച്വലി സന്തോഷിപ്പിച്ചത്. ഈ ഒരു CC പ്ലാന്റും ഈ ഒരു പോട്ടും ഈ ഒരു CC പ്ലാന്റിൻ്റെ പോട്ടും ഈ മുല്ലയും. പിന്നെ അവിടെ ഉള്ളത് ഈ ഒരു പോത്തോസിൻ്റെ ചട്ടിയും പിന്നെ ഒരു സക്കുലൻ്റ്. പിന്നെ അവിടെയായിട്ട് നമ്മുടെ മോൺസ്റ്ററുടെ കട്ടിങ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെയും എന്താ പറയുക, വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ ഫിഷ് ടാങ്കിൻ്റെ മുകളിലായിട്ടൊരു പോത്തോസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഫിഷ് ടാങ്ക് ഫുള്ള് പായൽ പിടിച്ച് കിടക്കുകയായിരുന്നു. പക്ഷേ അതിനകത്തുള്ള മീനുകൾക്കൊന്നും പറ്റിയിട്ട് ഒന്നും കുഴപ്പമൊന്നുമില്ല. അവരതിലേക്കൂടെ നല്ല സുഖമായിട്ട് ഫുഡൊക്കെ കഴിച്ച് നടപ്പുണ്ടായിരുന്നു. ഫുഡ് ഇതൊരു ഓട്ടോമാറ്റിക് ഫീഡറാണ്. അപ്പോൾ അത് നമ്മൾ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, രാവിലെയും വൈകിട്ടും. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ച് വീഴുന്നുണ്ടായിരുന്നു. ഇത് ഇന്നലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി, എന്നാലും കുറച്ച് പച്ചക്കളറൊക്കെ ഉണ്ട്. കുറച്ചുകൂടെ വെള്ളം ഇന്നൊരു ഹാഫ് മാറ്റണം. അത് കഴിയുമ്പോഴത്തേക്കും അത് നല്ല ക്ലിയർ ആയിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു അപ്ഡേറ്റ് ആയിരുന്നു. ചെടികളൊക്കെ എങ്ങനെ ഇരിക്കുന്നു എന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്നപ്പോഴാണെങ്കിലും ചെടികളൊക്കെ ആരെങ്കിലും നോക്കുവോ, വെള്ളം ഒഴിക്കുവോ, പോകുമോ എന്നൊക്കെ. എനിക്കും ചെറിയൊരു പേടിയുണ്ടായിരുന്നു, കാരണം തണുപ്പായതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുഴപ്പമില്ല, വെള്ളം ഒഴിച്ചാൽ നിൽക്കും. പക്ഷെ തണുപ്പായതുകൊണ്ട് നമ്മൾ ഹീറ്റർ ഇവിടെ അകത്തിടുന്നില്ലല്ലോ. നമ്മളിവിടെ ഉണ്ടെങ്കിൽ കുറച്ച് ഹീറ്റിംഗ് ഒക്കെ ഇട്ട് കുറച്ച് വാമായിട്ട് നിൽക്കും വീടിനകം. അപ്പോൾ എന്തായാലും ഒരു കുഴപ്പവും ഒരു ചെടിക്കും വന്നിട്ടില്ല. എനിക്കും സന്തോഷമായി കേട്ടോ. പുറത്തെ പച്ചക്കറികളും എന്താ പറയുക ചെടികളും ഒക്കെ എന്തായെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി ഈ ചെടികളൊക്കെ അതിൻ്റേതായ സ്ഥാനത്ത് കൊണ്ട് വയ്ക്കണം, അത് നല്ലൊരു പണിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you, bye.